തുടങ്ങുമ്പോൾ പറയണേ, ചെയ്യണ്ടേ. Hi guys, welcome to Avodha live classes. നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്ന ടോപ്പിക് ഞാൻ ആദ്യം ജസ്റ്റ് പറയാം. നമ്മളിപ്പോൾ ചെയ്യാനായിട്ട് പോകുന്നത് പോസ്റ്റർ മേക്കിംഗ് ആൻഡ് മോക്കപ്പ് ആണ്. അതായത് പോസ്റ്റർ മേക്കിംഗ് എന്ന് പറയുമ്പോൾ അറിയാലോ, നമ്മൾ പോസ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ ഒരുപാട് പോസ്റ്റേഴ്സും കാര്യങ്ങളും കാണുന്നതാണ് അല്ലേ. അപ്പോൾ നമ്മൾ കാണുന്നതിനൊക്കെയാണ് ഒന്നില്ലെങ്കിൽ ഒരു അഡ്വർടൈസ്മെൻ്റ് ആയിട്ട്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു വഴി കൂടെ നടക്കുമ്പോൾ തന്നെ എന്തോരം പോസ്റ്റേഴ്സ് കാണാം. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ എന്ത് പോസ്റ്റേഴ്സ് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നതെന്നുള്ളത് അറിയണ്ടേ. അപ്പോൾ നമ്മൾ അതാണ് ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്, എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്, അതിൻ്റെ സൈസും കാര്യങ്ങളും. ഇപ്പോൾ ഫോട്ടോഷോപ്പിലാണ് നമ്മൾ പോസ്റ്റർ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ടൂൾസ്, അതിൻ്റെ ലെയേഴ്സ് കാര്യങ്ങളെല്ലാം നമുക്ക് എന്ത് ചെയ്യണം, പഠിക്കണം. അപ്പോൾ നമ്മൾ ഇന്ന് അതാണ് നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് എന്താണ്, ന്യൂ ഫയൽ എങ്ങനെ ഓപ്പൺ ആക്കാം, ഏതൊക്കെ സൈസാണുള്ളത്, അത് കഴിഞ്ഞാൽ എന്താ നമ്മൾ നോക്കുന്നത്, ലെയേഴ്സും കാര്യങ്ങളാണ് അല്ലേ നോക്കുന്നത്. അപ്പോൾ ഇപ്പം നമുക്ക് നോക്കാം. ഇവിടെ നമ്മൾ ഒരു ഇത് ഓപ്പണായി വന്നിട്ടുണ്ട്. അതായത് നമ്മൾ ഫസ്റ്റ് ഫോട്ടോഷോപ്പ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ആയിരിക്കും വരുന്നത്. അതായത് ന്യൂ ഫയൽ നമുക്ക് എടുക്കുന്നതിനെ പറ്റിയിട്ടായിരിക്കും വരുന്നത്. ഇപ്പോൾ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1018 ആണ് നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതെന്ന് പറയുന്നത് എന്താണ്, നോർമൽ പോസ്റ്ററിൻ്റെ സൈസാണ്. ഇനി നമ്മളുടെ അടുത്ത് ഇപ്പോൾ അവർ പറയുകയാണ്, അതായത് നമ്മൾ ഒരു കമ്പനിയിൽ കയറിയിട്ട് അവർ പറയുകയാണ് ഈ ഒരു സൈസിലാണ് ഞങ്ങൾക്ക് വേണ്ടതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്യുക, അവർ പറഞ്ഞ സൈസ് എവിടെ ചേഞ്ച് ചെയ്യുക, വിട്ടിലും ഉണ്ടെങ്കിൽ വേറെ റെസൊല്യൂഷൻസിലും കാര്യങ്ങളും എന്തുണ്ടാവും, ഇത് കിടക്കുന്നുണ്ടാവും. ഇപ്പം ഇത് നമ്മൾ എന്ത് ചെയ്യാണ്, ക്രിയേറ്റ് കൊടുക്കുകയാണ്. ഇനി ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആർട്ട് ബോർഡിൻ്റെ കളറാണ് ഈ ഒരു സൈഡിൽ ഉണ്ടാവുക. ആർട്ട് ബോർഡിൻ്റെ കളർ എന്ന് പറയുമ്പോൾ എന്താണ്, ആർട്ട് ബോർഡ് എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത് എന്തിലാണ്, ആർട്ട് ബോർഡിലാണ്. അതായത് ഇപ്പോൾ ഒരു പടം വരക്കുന്ന ഒരാളാണെങ്കിൽ എന്തായിരിക്കും ചെയ്യുക, ഒരു ക്യാൻവാസ്. ഇനി ഇവിടെ നമ്മൾ കാണുന്നത് കുറേ സൈസും കാര്യങ്ങളുമാണ് അല്ലേ. അപ്പം ഇതിൽ നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യാണ്, ക്രിയേറ്റ് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ന്യൂ ഫയൽ ഓപ്പൺ ആയിട്ട് വന്നു. ഈ ഒരു ന്യൂ ഫയലിൽ നമുക്ക് ആദ്യം നമുക്ക് പറയേണ്ടത് ലെയേഴ്സ് ആണ് അല്ലേ. ഈ ലെയേഴ്സ് എന്താണ്, ഇതാണ് ലെയേഴ്സ്. അതിനു മുമ്പ് പ്രോപ്പർട്ടീസിൽ ആദ്യം കാണുന്നതിനെയാണ് നമ്മൾ എന്ത് പറയണത്, ആർട്ട് ബോർഡിൻ്റെ സൈസും കാര്യങ്ങളെന്നെല്ലാം പറയുന്നത്. ഇപ്പം ഇവിടെ ഓരോ ടൂൾസും കാര്യങ്ങളും ഉണ്ട്. ഇത് ഫസ്റ്റ് കാണുന്നത് എന്താണ്, മൂവ് ടൂളാണ്. അതായത് നമ്മളിപ്പോൾ ഒരു ടെക്സ്റ്റിനെയോ ഒരു ഷേപ്പിനെയോ വരച്ചു കഴിഞ്ഞാൽ അതിനെന്ത് ചെയ്യാൻ പറ്റും, മൂവ് ചെയ്യിപ്പിക്കാനായിട്ട് വരുന്നത് എന്തുകൊണ്ടാണ്, മൂവ് ടൂൾ വെച്ചിട്ടാണ്. ഇനി ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടൂൾസ് ആദ്യം പറഞ്ഞു പോവാം, പിന്നെ നിങ്ങൾ ഇതിന് ചെയ്യുന്ന കൂട്ടത്തിൽ എന്ത് ചെയ്യാൻ പറ്റും, മനസ്സിലാവും. ഓക്കെ, ഇനിയിപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത് ഇനി വേണ്ടത് ഏത് കളറാണോ അത് ചൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഫില്ലിൽ പോയിട്ട് അവിടെ ഒരു പാലറ്റ് ഉണ്ടാവും. അതായത് ഇവിടെ കിടക്കുന്ന എല്ലാം എന്താണ്, ഓൾറെഡി യൂസ് ചെയ്തിട്ടുള്ള കളേഴ്സാണ്. കഴിയുമ്പോൾ എന്ത് വരും, നമുക്കിങ്ങനെ ഒരു കളർ പാലറ്റ് ആയിട്ട് കിട്ടും. ഇനി ഇവിടെ പല രീതിക്കുള്ള ഷെയ്ഡ്സ് ഉണ്ട്. അതായത് റെഡിൽ തന്നെ കുറേ ഷെയ്ഡ്സ് ഉണ്ട്. അതായത് വൈറ്റ് വരെയുള്ളത്, വൈറ്റ് വരെയുള്ളതാണ് ഒരു കളറിൻ്റെ ഇതെന്ന് പറയണത്. അപ്പം ഈ റെഡ് തുടങ്ങിയിട്ട് ഈ വൈറ്റ് വരെയുള്ള കളർ ഷെയ്ഡിൽ ഏത് വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പം ഞാനിവിടെ ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡ് കൊടുക്കുകയാണ്.
ഇനി ഇതിൻ്റെ മേളിൽ എന്ത് ചെയ്യാൻ പറ്റും, ടെക്സ്റ്റും കാര്യങ്ങളും എല്ലാം ചെയ്യാനായിട്ട് പറ്റും. അതിനു മുമ്പ് നമുക്ക് ഈ ഒരു പ്ലെയിൻ ബ്ലാക്കിൻ്റെ മുകളിൽ ചെയ്ത ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും, വേറെ ഒരു ഷേപ്പും കാര്യങ്ങളും ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഒന്ന് പെൻ ടൂളുണ്ട്, പിന്നെ ഒരുപാട് ടൂൾ ഉണ്ട്. ഇപ്പോൾ പെൻ ടൂൾ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കണക്ട് ചെയ്തിട്ട് വരക്കാനായിട്ട് പറ്റും. സോറി, റഫായിട്ട് ഞാൻ ജസ്റ്റ് വരച്ചു. നിങ്ങളുടെ ഐഡിയ അനുസരിച്ച് എന്ത് ചെയ്യുക, ക്രിയേറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ തന്നെ എന്ത് പറ്റും, അതായത് നമ്മൾ ഈ പോർഷൻ നമ്മളെപ്പോഴും വരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു പെൻ ടൂൾ വെച്ച് വരയ്ക്കുമ്പോൾ അവിടെ എന്തായിട്ടുണ്ടാവണം, കണക്റ്റ് ആയിട്ടുണ്ടാവണം. നമ്മൾ ഇവിടെ നിന്നൊരു ലൈൻ സ്റ്റാർട്ട് ചെയ്താൽ അടുത്ത ലൈനിലേക്ക് എന്തായിട്ടുണ്ടാവണം, ആ ഒരു പോയിന്റ് ജോയിൻ്റായി ജോയിൻ്റ് ആയിട്ടായിരിക്കണം വരേണ്ടത്. എന്നാലാണ് അതിൻ്റെ കളർ ഫില്ലാവുമ്പോഴേക്കും കറക്റ്റായിട്ടാവുള്ളൂ. ഇനിയിപ്പോൾ നമ്മളിവിടെ റീസെൻ്റ്ലി ഞാൻ കൊടുത്തൊരു കളർ തന്നെ ഇവിടെ കൊടുക്കുകയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിൻ്റെ മേളിൽ നിന്ന് എടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് ഇവിടെ ടെക്സ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ട്. പിന്നെ ഇവിടെ ഒരു ഓഫറിൻ്റെ ആണ്, നമ്മളിപ്പോൾ ഒരു ഓഫർ സെയിലിൻ്റെ പോസ്റ്ററാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മളൊരു ടാഗിൻ്റെ ഉള്ളിൽ എന്ത് കൊടുക്കണം, ഇത്ര പെർസെൻറ്റേജ് ഓഫാണ് ഇവിടെ കൊടുക്കുന്നത്, അങ്ങനെയൊക്കെ പറഞ്ഞ് എഴുതണ്ടേ. അതായത് 50% ഓഫാണ് അപ്പോൾ ഉള്ളതെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അത് കൊടുക്കണം അല്ലേ. അപ്പം നമ്മൾ ഇപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലൊരു ടാഗ് ആഡ് ചെയ്യണം. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ എന്ത് ചെയ്യണം, ഇവിടെ എന്താണോ നമ്മൾ സെയിലിന് വെക്കുന്നത് അതെന്ത് ചെയ്യണം, പ്ലേസ് ചെയ്യണം. അപ്പം ഞാനിപ്പോൾ ഒരു ഇമേജ് ഓപ്പൺ ആക്കുകയാണ്. ഓക്കെ, ഇനി ഈ ഒരു ഇമേജിനെ ഞാൻ എന്ത് ചെയ്യാണ്, ഡ്രാഗ് ചെയ്ത് ഫോട്ടോഷോപ്പിൻ്റെ ഫയലിൻ്റെ മേളിലേക്ക് പ്ലേസ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് എന്തിനെ കൊണ്ടുവരുന്നത്, ഒരു ഇമേജിനെ കൊണ്ടുവരേണ്ടത്. ഇനി നമുക്കിതിനെ മൂവ് ചെയ്യിപ്പിക്കാനായിട്ട് പറ്റും ഈ ഒരു ഇമേജിന്. അതായത് ഇപ്പോൾ ഈ സെലക്ഷൻ വന്നിരിക്കുന്നത് ഈ ഇമേജിൻ്റെ മാത്രമാണ്. ഇത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സെലക്ട് ചെയ്ത് അല്ലെങ്കിൽ ഇവിടെ സൈസ് അഡ്ജസ്റ്റ്മെൻറ്റ്സ് നടത്തണമെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഒരു പോർഷനിൽ നമുക്ക് സൈസ് അഡ്ജസ്റ്റ്മെൻറ്റ്സും നടത്താനായിട്ട് പറ്റും. ഓക്കെ, ഇപ്പം ഇവിടെ നമ്മളത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഷാഡോ അതൊക്കെ പഠിക്കണ്ടേ. അപ്പോൾ ഷാഡോ ചെയ്യുന്നത് എങ്ങനെയാണ്, നമ്മളൊരു ഷാഡോ ക്രിയേറ്റ് ചെയ്യുന്നത് ജസ്റ്റ് ഞാൻ ഈ റെഡിൻ്റെ മേളിൽ പ്ലേസ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം ഷാഡോ എങ്ങനെ ക്രിയേറ്റ് ചെയ്യേണ്ടതെന്നുള്ളത്. ഞാൻ ആദ്യം ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ഷേപ്സിൽ പോയിട്ട് ഇങ്ങനെ വരക്കാണ്. ഇനി അതിലൊരു കളർ ഫില്ല് ചെയ്യണം. ഇപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളിവിടെ നേരത്തെ എടുത്ത് വെച്ചത് റെഡ് തന്നെയാണ് ഇവിടെ ഫില്ലായി ഒരു ബ്ലാക്ക് കൊടുക്കുകയാണ്. ഒരു ഇമേജ് ഇപ്പോൾ നമ്മൾ അവിടെ ഒരു ഹെഡ്സെറ്റിൻ്റെ ഇമേജ് വെച്ചതിൻ്റെ താഴെയായിട്ടായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്, ആ ഒരു ഷാഡോ പ്ലേസ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ പോയിട്ട് നമ്മൾ ജസ്റ്റ് അതൊന്ന് സെലക്ട് ചെയ്ത് ആ ലെയർ തന്നെയാണോ സെലക്ട് ചെയ്യുന്നത് ഉറപ്പ് വരുത്തുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഫിൽറ്ററിൽ പോയിട്ട് ബ്ലർ എടുക്കുക. ബ്ലറിൽ ഗോഷൻ ബ്ലർ എടുത്തിട്ട് നമ്മൾ കൺവേർട്ട് സ്മാർട്ട് ഒബ്ജക്റ്റ് അടിക്കുക. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്നും ബ്ലർ ആയിട്ടുണ്ടാവും. ഇനി നമുക്കതിന് അഡ്ജസ്റ്റ്മെൻറ്റ്സും കാര്യങ്ങളും വരുത്തണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇതിങ്ങനെ ഡാർക്കായിട്ടായിരുന്നു വന്നിരുന്നത്. ഇനി അതിൽ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ എന്തായിരിക്കും, കുറച്ചും കൂടെ ലൈറ്റായിട്ട്, അതായത് ഒന്ന് കുറച്ചുകൂടെ ബ്ലർ, ആ ഒരു ഷേപ്പിനെ നമുക്ക് കുറച്ചുകൂടെ ബ്ലറാക്കി കൊണ്ടുവരാനായിട്ട് പറ്റും. ഇനി ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തോരം വേണോ അത്രയും കൂട്ടി കൊടുക്കുക.
ബ്ലർ ആക്കണ്ടേ. ഇപ്പം ഇത് ഓക്കെയാണ്. ഇത്രയും വെച്ചിട്ട് നമ്മളിതിനെ ഒപ്പാസിറ്റി അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഭംഗിയുണ്ടാവും. അതായത് ഇപ്പോൾ ഒരു 10ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കണ്ടോ, നമ്മളുടെ ഐഡിയ അനുസരിച്ച് എന്ത് ചെയ്യാൻ പറ്റും, അതിനെ ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. ഇനി ഇങ്ങനെ കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ ഒപ്പാസിറ്റി അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. സോറി, ഞാനത് ഓക്കെ അടിക്കേണ്ടതിന് പകരം വേറെയാണ് ക്ലിക്ക് ചെയ്തത്. ഒന്നുകൂടെ പറഞ്ഞുതരാം. അതായത് ഈ ഒരു ഷേപ്പിനെ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യുക, എന്നിട്ട് ഫിൽറ്ററിൽ പോവുക, ബ്ലർ എടുക്കുക, ഗോഷ്യൻ ബ്ലർ എടുക്കുക, എന്നിട്ട് കൺവേർട്ട് സ്മാർട്ട് ഒബ്ജക്റ്റ്. നമ്മളിവിടെ എത്രയാണോ വേണ്ടത് ആ ഒരു പോയിന്റ് കൊടുക്കുക. ഇപ്പോൾ ഒരു ഷാഡോ പോലെ ആയിട്ടുണ്ട്. എന്നിട്ട് ഓക്കെ കൊടുക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒപ്പാസിറ്റി അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇങ്ങനെയാണ് നമ്മൾ എന്തിനെ ക്രിയേറ്റ് ചെയ്യുന്നത്, ഒരു ഷാഡോനെ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇനി ഞാൻ ഈ ഷേപ്പിൻ്റെ, അതായത് ഈ പുറകിൽ വരച്ച ബാക്ക്ഗ്രൗണ്ടിൻ്റെ കുറച്ചും കൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാണ്. അല്ലെങ്കിൽ ആ ഒരു കളർ ചേഞ്ച് ചെയ്താലും ഓക്കെ ആണ്. ഇപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒപ്പാസിറ്റി അഡ്ജസ്റ്റ് ചെയ്തിട്ട് കണ്ടോ, ഇപ്പോൾ ഈ ഒരു കളർ ഷെയ്ഡിലോട്ട് കൊണ്ടുവന്നെന്ന് വിചാരിക്കുക. ഞാൻ ഇമേജിനെ ഈ ഒരു കളർ ഷെയ്ഡിലേക്ക് കൊണ്ടുവന്നപ്പോഴത്തേക്കും നമ്മളവിടെ പ്ലേസ് ചെയ്ത ഷാഡോ എന്ത് ചെയ്തു, അവിടെ വന്നിട്ടുണ്ട്. നമ്മൾ ഒന്നില്ലെങ്കിൽ എന്ത് ചെയ്യുക, ആ ഒരു ഷാഡോ കാണുന്ന രീതിയിലുള്ള കളർ പ്ലേസ് ചെയ്യുക. അപ്പം നമ്മൾ ബ്ലാക്ക് കൊടുത്തോണ്ടാണ് അങ്ങനെ ഇരുന്നിരുന്നത്. ഇനി നമുക്ക് ഈ ഷാഡോ കുറച്ചും കൂടെ താഴേക്കൊക്കെ ആക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അത് നമ്മളൊരു ഷേപ്പായിട്ടാണ് വരച്ചിരിക്കുന്നത്, അല്ലാണ്ട് പ്രത്യേകിച്ച് ഷാഡോ ആയതുകൊണ്ട് മൂവ് ചെയ്യിപ്പിക്കാൻ പറ്റില്ല, അങ്ങനത്തെ പ്രശ്നമൊന്നും വരുന്നില്ല. നമുക്ക് ഇങ്ങനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ആക്കിയാൽ മാത്രമേ മതി. ഇനി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കി നോക്കുമ്പോൾ ഇവിടെ ടെക്സ്റ്റ് കൊടുക്കണം. അതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യുക, ഇപ്പോൾ 50% ഓഫ് കൊടുക്കുന്നതായിരുന്നു നമ്മൾ പറഞ്ഞു. 50% ഓഫ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുന്നത്, നമ്മളൊരു ഷേപ്പിൻ്റെ ഉള്ളിലോ, അതായത് ഇപ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ പോസ്റ്റേഴ്സ്, ഫുഡ് പോസ്റ്റേഴ്സ് ഒക്കെ ചെയ്യുമ്പോൾ അതിനകത്ത് ബൈ now അങ്ങനെയുള്ള ഓപ്ഷനൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്, ഒരു ഷേപ്പിൻ്റെ ഉള്ളിലാണ് എന്ത് ചെയ്യുന്നത്, ബൈ now എന്നുള്ളതൊക്കെ വെക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ഒരു ഇമേജ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, അത് കൊണ്ടുവരാം. പ്രൈസ് ടാഗിൻ്റെ ഒരു ഇമേജാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ഉള്ളിലായിരിക്കും ഞാൻ എന്ത് ചെയ്യുന്നത്, ടെക്സ്റ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമുക്കിതിൻ്റെ മേളിലൊരു ബ്ലാക്ക് വെച്ചിട്ട് പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഭംഗിയുണ്ടാവും. ഇത് നമ്മൾ ചെയ്യുന്നതിന് എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. ഇപ്പം നമ്മൾ ഈ ഒരു ഇമേജിനെ ഭയങ്കര വലുതായിട്ട് പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം കൂടി കൺജസ്റ്റഡ് ആയി പോകും. ഇപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് എന്ത് ചെയ്യാം, അതിനെ അഡ്ജസ്റ്റ് ചെയ്യാം. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മളൊരു ടെക്സ്റ്റ് കൊടുക്കാൻ പോവുകയാണ്. അതായത് ഇപ്പോൾ അവിടെ വൈറ്റ് ആണ് കളർ കിടക്കുന്നത്. ഇപ്പോൾ അപ് ടു 50% ഓഫ് എന്നാണ് നമ്മൾ കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം അപ് ടു എന്ന് അടിച്ചിട്ട് നമ്മൾ അതിൻ്റെ കളർ ചേഞ്ച് ചെയ്യുക. നമുക്ക് എപ്പോഴും എന്ത് കളറാണ് വേണ്ടത്, വൈറ്റിൻ്റെ മേളിൽ ബ്ലാക്ക് ആണ് പ്ലേസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളത് ഓക്കെ അടിച്ചിട്ട് കളറ് കൊടുക്കുക.
ഓക്കെ, നമ്മളിങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ആ ഒരു ടെക്സ്റ്റിനെ അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ ഇത് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, സൈസ് ഒന്നില്ലെങ്കിൽ കുറക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കൺട്രോൾ ടി അടിച്ച് സെലക്ട് ചെയ്തിട്ട് അതിനെ അഡ്ജസ്റ്റ് ചെയ്യുക. ഇപ്പം ഞാനിതിൻ്റെ സൈസ് കുറച്ച് എന്ത് ചെയ്യാൻ പോണേണ്, അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പോണേണ്. അപ്പോൾ ഇവിടെ നമുക്ക് ആ ഒരു ടെക്സ്റ്റിൻ്റെ സൈസ് മാറ്റുന്നതുണ്ട്. നമ്മളതിൽ പോയിട്ട് ചെറുതാക്കി വെക്കാം. നമ്മളിത് മേളിലേക്ക് വെച്ചു. അതായത് ഇപ്പം നമ്മൾ ആ ഒരു ഇത് വെച്ചിട്ടായിരിക്കണം എന്ത് ചെയ്യേണ്ടത്, അഡ്ജസ്റ്റ്മെൻറ്റ്സ് നടത്തേണ്ടത്. അതായത് ഭയങ്കര ഒരുമിച്ചായി പോകുന്ന രീതിയിലാവരുത്. ഇപ്പം ഞാൻ ആദ്യം കൊണ്ടുപോയി പ്ലേസ് ചെയ്തപ്പോൾ എന്താ വന്നത്, ആ ഒരു അപ് ടുവിൻ്റെ അടുത്ത് തന്നെയാണ് എന്ത് വന്നത്, 50% ഓഫ് വന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്ത് വരും, കുറച്ചും കൂടെ കൺജസ്റ്റഡ് ആയി പോകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഓഫും കൂടെ ഇവിടെ പ്ലേസ് ചെയ്യാനുള്ളൂ. ടെക്സ്റ്റ് നമ്മൾ ഒന്നില്ലെങ്കിൽ ഇവിടെ തന്നെ ടൈപ്പ് ചെയ്യുക. എപ്പോഴും ടൈപ്പ് ചെയ്യുന്ന മാറ്റി ടൈപ്പ് ചെയ്തിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി നമ്മൾ ഇവിടെ ചെന്നിട്ട് എന്ത് ചെയ്യാണ്, ഓഫ് കൊടുക്കുകയാണ്. പ്ലേസ് ചെയ്യേണ്ടത് എവിടെയാണ്, നമ്മൾ ആദ്യം കൊടുത്തിരിക്കുന്ന സൈസ് തന്നെ ആയിരിക്കും പിന്നീട് അവിടെ വരുന്നത്. അപ്പോൾ നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ്സും കാര്യങ്ങളും വരുത്തുമ്പോഴത്തേക്ക് എന്തായിരിക്കും, കുറച്ചും കൂടി ഈസി ആയിരിക്കും. അപ്പം നമ്മൾ മാറ്റി ടൈപ്പ് ചെയ്ത് നോക്കുന്ന ടൈമിൽ ഒന്ന് ശ്രദ്ധിക്കുക, കറക്റ്റ് ആണോ നമ്മൾ കൊടുത്തിരിക്കുന്നതെന്നുള്ളത് നോക്കുക. അത് തന്നെ ആയിരിക്കും വരുന്നത്, എന്നാലും ഒന്ന് നോക്കിയാൽ മതി. ഇനി ഇവിടെ നമ്മൾ ഓഫ് കൊടുക്കുകയാണ്, കറക്റ്റായിട്ട് പ്ലേസ് ചെയ്യുക. ഏതെങ്കിലും ഒരെണ്ണം അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് റെഡി ആവുന്നതാണ്. ഇനി നോക്കുമ്പോഴേക്കും നമുക്കിവിടെ വേറെ ഓഫർ സെയിലോ അങ്ങനെ നമ്മളൊന്നും കൊടുത്തിട്ടില്ല. അതായത് മെഗാ ഓഫർ സെയിൽ അങ്ങനെ എന്തെങ്കിലും നമുക്ക് എന്ത് ചെയ്യണം, ആ ഒരു പോർഷനിൽ കൊടുക്കണം. നമുക്ക് ഈ ഒരു ഇതിനെ നമുക്ക് മൂവ് ചെയ്യിപ്പിച്ച് വേണമെങ്കിൽ താഴേക്ക് വെക്കാം. ഇപ്പം ഞാൻ ഈ ഒരു പോർഷനിലാണ് എന്ത് ചെയ്യണത്, ടെക്സ്റ്റ് കൊടുക്കണത്. ഇതിനെ നമുക്ക് കുറച്ചും കൂടെ അഡ്ജസ്റ്റ് ചെയ്യാം. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് എന്ത് ചെയ്യണം, നമ്മൾ ഈ ഒരു അതായത് ഒരു സെലക്ഷൻ ചെയ്യുക, കൺട്രോൾ ടി അടിച്ച് സെലക്ഷൻ ചെയ്തിട്ട് നമുക്ക് എങ്ങനെയാണോ വെക്കേണ്ടത് അതുപോലെ വെക്കാം. ഇനി ഇവിടെ നമ്മൾ എന്ത് ചെയ്യാണ്, ടെക്സ്റ്റ് കൊടുക്കുകയാണ്. ഇപ്പം ഞാൻ ജസ്റ്റ് മെഗാ ഓഫർ സെയിലിന് ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് എങ്ങനെയാണോ ചേഞ്ച് വരുത്തേണ്ടത് ആ ഒരു രീതിക്ക്, അതായത് നമ്മൾ ഈ ടൂൾസ് പഠിക്കുകയാണ് ചെയ്യുന്നത്. ഓരോരോ ടൂൾസായിട്ട് നമ്മൾ എന്ത് ചെയ്യുകയാണ്, പറഞ്ഞു പോവുകയാണ്. ഇനി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മെഗാ എന്നുള്ളതിൻ്റെ കളർ നമുക്ക് ചേഞ്ച് ചെയ്യണം. ഈ റെഡ് ഇവിടെ നമ്മൾ ഓൾറെഡി നമ്മൾ എന്താ ചെയ്തത്, വൈറ്റിൻ്റെ മേളിൽ ബ്ലാക്ക് പ്ലേസ് ചെയ്തു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ചും കൂടെ നല്ല രീതിക്കുള്ള ഒരു കളർ കൊടുത്ത് ഇതിനെ സെലക്ട് ചെയ്യുക. ആദ്യം നമ്മൾ സെലക്ട് ചെയ്തിട്ട് എന്ത് ചെയ്യുക, അഡ്ജസ്റ്റ് ചെയ്യുക. ഇനി ഇത് ക്ലിക്ക് ചെയ്തിട്ട് കൺട്രോൾ ടി അടിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ പ്ലേസ് ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് സൈസ് കൂട്ടി കൊടുത്താലും മതി. ഇപ്പം എനിക്ക് ആ കറക്റ്റ് സ്ഥലത്ത് വരണമെന്നുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ആക്കിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് എന്ത് ചെയ്യണം, എന്നുള്ളത് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നില്ലെങ്കിൽ ആ സെയിൽ എന്നുള്ളത് താഴെ വെക്കുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ ഈ ഒരു ഷേപ്പ് കണ്ടോ, അത് നിങ്ങൾക്ക് താഴെ പ്ലേസ് ചെയ്യാം, അങ്ങനെയും ചെയ്യാം. ഇനി ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ കുറച്ചിങ്ങനെ വെച്ച് കഴിയുമ്പോഴേക്കും കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റ്സും കാര്യങ്ങളും വരുത്തിയത് നല്ലതാണെന്ന് തോന്നുന്നുണ്ട്. കാരണം ഈ ഒരു മെഗാ ഓഫർ സെയിൽ എന്നുള്ളത് ഈ സെയിൽ താഴെ കൊടുത്ത കുറച്ച് നമ്മളുടെ ഒരു ഐഡിയ അനുസരിച്ച് എന്ത് ചെയ്യുക, ചേഞ്ച് ചെയ്യുക. ഇനി വേണമെങ്കിൽ ഈ ഒരു ഇതിനെ നമുക്ക് ഈ ഒരു സൈഡിലായിട്ടും പ്ലേസ് ചെയ്യാനായിട്ട് പറ്റും. കാണിച്ചു തരാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റേത് എന്താ ചെയ്യേണ്ടത്? ഇപ്പം നമ്മളിവിടെ ഇതിങ്ങനെ ഇങ്ങനെ പ്ലേസ് ചെയ്തു, കുറച്ച് അഡ്ജസ്റ്റ് ഒക്കെ ചെയ്ത് പ്ലേസ് ചെയ്തു. ഇനി ഈ ഒരു സ്ഥലത്ത് എന്ത് ചെയ്യുക, ഫോണ്ടും കാര്യങ്ങളും ചേഞ്ച് ചെയ്യാൻ പറ്റും. അതല്ലാണ്ട് സൈസ് കൂട്ടാൻ പറ്റും. ഇത് താഴേക്കാക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും പറ്റും. അതിന് നമ്മൾ എന്ത് ചെയ്യണം, ഇതിനെ സെലക്ട് ചെയ്തിട്ട് ഫോണ്ട് സെലക്ട് ചെയ്യണത് എവിടെയാണ്, ഈ ഒരു പോർഷനിലാണ് ഫോണ്ട് സെലക്ട് ചെയ്യുന്നത്. നമുക്കിഷ്ടമുള്ള ഫോണ്ട് എന്ത് ചെയ്യാം, കൊടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ കുറച്ചും കൂടെ ബോൾഡാക്കി കൊടുക്കാനാണെന്നുണ്ടെങ്കിലും പറ്റും. ഇപ്പോൾ ഇവിടെ ഞാൻ എന്ത് ചെയ്യാണ്, ഈ ഒരു ഇത് കൊടുക്കുകയാണ്. ഇതുപോലെ ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു സിമ്പിളായിട്ടുള്ളൊരു പോസ്റ്റർ എങ്ങനെയാണ്, അതായത് ടൂൾസും കാര്യങ്ങളും പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പോസ്റ്റർ ജസ്റ്റ് ഉണ്ടാക്കി കാണിച്ചത്. അതായത് ഇതിനകത്ത് വേറെ ഒന്നുമില്ല, ജസ്റ്റ് ടെക്സ്റ്റ് എങ്ങനെയാണ് കൊടുക്കുന്നത്, നമ്മൾ എങ്ങനെയാണ് ഒരു ഇമേജിനെ പ്ലേസ് ചെയ്യുന്നത്, ഇല്ലെങ്കിൽ ഇതിൻ്റെ മുകളിൽ എങ്ങനെയാണ് പ്ലേസ് ചെയ്യുന്നത്, ഇതൊക്കെയാണ് നമ്മളിതിൽ പഠിച്ചത്. ഇനി ഇതിൽ കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ടില്ല. ഇനി നമുക്ക് മോക്കപ്പ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നോക്കണ്ടേ. അതായത് മോക്കപ്പ് എന്ന് പറഞ്ഞാൽ എന്താ ജസ്റ്റ് പറഞ്ഞുതരാം. ഇപ്പം നമ്മളൊരു ഇപ്പം ഈ ഒരു പോസ്റ്റർ തന്നെ നമുക്ക് അതിലേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. അതായത് ഒരു ക്യാനിലോ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളൊരു ലിപ്സ്റ്റിക്കിൻ്റെ പരസ്യമോ അങ്ങനെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫെയർനെസ് ക്രീമിൻ്റെ പരസ്യമാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മേളിൽ എന്തുണ്ടാവും, ഒരു സ്റ്റിക്കർ ഉണ്ടാവും. അപ്പോൾ ആ അങ്ങനെയുള്ളത് ആ ഒരു ഇതിൻ്റെ ഫുള്ളായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് എന്തുള്ളത്, ആ ഒരു ഇതിനെ നമുക്ക് മോക്കപ്പ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഞാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു നമ്മളിനി സേവ് ചെയ്യണം, നമ്മൾ ചെയ്ത ഫയലിനെ സേവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഫയലിൽ സേവ് ആസ് കൊടുത്തിട്ട് നമ്മൾ നെയിം വെച്ചിട്ട് സേവ് ചെയ്യുക. ഇനി നമ്മളൊരു ന്യൂ ഫയൽ എടുക്കുകയാണ്. നമുക്ക് മോക്കപ്പിന് വേണ്ടിയിട്ടുള്ള ന്യൂ ഫയലാണ് എടുക്കുന്നത്. ക്രിയേറ്റ് കൊടുത്തിട്ട് ഒരു ന്യൂ ഫയൽ എടുത്തിട്ടുണ്ട്. ഇനി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ് ഇനി കൊണ്ടുവരേണ്ടത്, ഒരു ക്യാൻ, അതായത് ഒരു ക്യാനിലേക്കാണ് നമ്മളിനി ഒരു ഇമേജിനെ എങ്ങനെ കൊണ്ടുവരേണ്ടതെന്ന് നോക്കേണ്ടത്. എന്നിട്ട് നമ്മൾ അതിൻ്റെ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണ് ഒരു നല്ല രീതിക്ക് ആക്കുന്നത് എന്നുള്ളതാണ് നോക്കുന്നത്. ഇനി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫയലിൽ ഓപ്പൺ ചെയ്യാണ്.
ഓക്കെ, ഇനി ഈ ഒരു ക്യാൻ്റെ ഇമേജും ഈ ഒരു മിൽക്കിൻ്റെ ഇമേജും ആണ് നമുക്ക് വേണ്ടത്. ഫസ്റ്റ് ഞാനിവിടെ എന്ത് ചെയ്യാണ്, ക്യാൻ്റെ ഇമേജിനെ ഫോട്ടോഷോപ്പിലേക്ക് കൊണ്ടുപോവാണ്. ഇനി നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ, അതായത് കണ്ട ക്യാൻ്റെ ഓപ്പൺ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ ഒരു ലെയറായിട്ടത് ഫോം ചെയ്തു. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്, ഒരു ഇമേജ് കൂടെ ഓപ്പൺ ആക്കണം. ഓക്കെ, ഒരു മിനിറ്റ്. ഓക്കെ, ഇപ്പം ഇവിടെ വന്നേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ക്യാൻ്റെ ഇമേജ് പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മേളിൽ നമ്മൾ എന്താ പ്ലേസ് ചെയ്തത്, നമുക്ക് ഏത് ഇമേജാണോ ക്യാൻ്റെ മേളിലേക്ക് ആക്കേണ്ടത് അത് അത്രയുമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ആദ്യം ചെയ്യേണ്ടതെന്താണെന്ന് വെച്ചാൽ ക്യാൻ ഇതിൻ്റെ മേളിലായിരിക്കണം നമ്മൾ പ്ലേസ് ചെയ്തിട്ടുണ്ടാവേണ്ടത്. മനസ്സിലായോ? ഈ ക്യാൻ ഇതിൻ്റെ മേളിലായിരിക്കണം നമ്മൾ പ്ലേസ് ചെയ്തിട്ടുണ്ടാവണം. പിന്നെ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, ഈ ഒരു can select ചെയ്തിട്ടുണ്ടാവണം. അതിന് നമ്മൾ എന്താ ചെയ്യുന്നത്, ഇവിടെ നമുക്കൊരു സെലക്ഷൻ ടൂളുണ്ട്. ഇത് വെച്ചിട്ട് നമ്മൾ ഇത്രയും പോർഷനെ ആദ്യം എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യുക. മനസ്സിലായോ? അതായത് നമ്മൾ ആ ഒരു ക്യാനിനെ എന്ത് ചെയ്താണ്, ഫസ്റ്റ് സെലക്ട് ചെയ്യുകയാണ്. ഇനി നമുക്ക് ഈ ഒരു ഇമേജിനെ എന്ത് ചെയ്യണം, ഇതിൻ്റെ മുകളിലേക്ക് പ്ലേസ് ചെയ്ത് അതിൻ്റെ ഉള്ളിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യണം അല്ലേ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഇമേജിനെ ആദ്യം മേളിലേക്ക് പ്ലേസ് ചെയ്തിട്ടുണ്ടാവണം. എന്നിട്ട് വേണം, അതായത് സോറി മിസ്റ്റേക്ക് വന്നതാണ്. അതായത് എന്താ ചെയ്തിട്ടുണ്ടാവണ്ടേ, നമ്മൾ ആ ഒരു സെലക്ട് ചെയ്തിട്ട് ആ ഒരു ഇമേജിനെയാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്, അതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവരേണ്ടത്. ഇനി ആ ഇമേജിനെ, അതായത് ഇപ്പോൾ കാണിച്ചു തരാം, ആ ഒരു ഇമേജിനെ നമുക്ക് എന്ത് ചെയ്യണം, അതിൻ്റെ മുകളിൽ പ്ലേസ് ചെയ്തിട്ടുണ്ടാവണം. ഇനി നമ്മൾ ഷിഫ്റ്റ് കൺട്രോൾ I അടിച്ചു കഴിഞ്ഞാൽ എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ ആ ക്യാൻ ഇരിക്കുന്ന അത്രയും പോർഷനാണ് എന്ത് ചെയ്തത്, ആ ഒരു ഇമേജ് സെലക്റ്റഡ് ആയിരിക്കുന്നത്. ഇനി നമ്മൾ നോക്കണമെന്നുണ്ടെങ്കിൽ ഇതിന് നമുക്ക് എന്താ ചെയ്യേണ്ടത്, അതിൻ്റെ ഉള്ളിലേക്ക് ആക്കണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, കൺട്രോൾ ഡി അടിച്ചിട്ട്, സോറി, ഇത്രയുമാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്, ആ ഒരു ഇമേജിനെ ഇതാക്കുക. വെയിറ്റ് ചെയ്യുക. അതായത് നമ്മളിപ്പോൾ ഇവിടെ ചെയ്ത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു ഇമേജിനെ നമ്മൾ ആദ്യം പ്ലേസ് ചെയ്തു. അതായത് ക്യാൻ്റെ ഇമേജ് നമ്മൾ എന്ത് ചെയ്തു, പ്ലേസ് ചെയ്തു. ഇനി നമ്മൾ ആ ഒരു ഇതിനെ എന്ത് ചെയ്യണം, ഒന്നും കൂടെ നമുക്ക് സെലക്ട് ചെയ്യാം. തുടക്കം തുടങ്ങി. ഓക്കെ, ഈ ഒരു ഇമേജിൻ്റെ വെയിറ്റ് ചെയ്യേ.
ഓക്കെ, can ഇത്രയും നമ്മൾ ആദ്യം സെലക്റ്റഡ് ആക്കിയിരിക്കുകയാണ്. ഇനി ഒന്നുകൂടെ നമുക്ക് ചെയ്ത് നോക്കാം. ഈ ലെയറിനെ നമ്മൾ എന്ത് ചെയ്യാണ്, മേളിലേക്ക് ഇടുകയാണ്. ഇനി നമ്മൾ ഷിഫ്റ്റ് കൺട്രോൾ I press ചെയ്തിട്ട് ഇൻവേർട്ട് സെലക്ഷൻ ആക്കിയിരിക്കുകയാണ്. അതായത് ഇപ്പോൾ ചെയ്തെന്താന്ന് വെച്ചാൽ ഫുള്ള് സെലക്ട് ആയിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ ഇമേജിനെ എന്ത് ചെയ്യണം, ഡിലീറ്റ് ചെയ്യണം. ഒരു മിനിറ്റ്, ഷിഫ്റ്റ് കൺട്രോൾ. അതായത് ഇപ്പൊ നമ്മൾ ആദ്യം ഒരു പോസ്റ്ററിനെ ചെയ്തു. അപ്പൊ ആ പോസ്റ്ററിനെ നമുക്ക് എന്ത് ചെയ്യണം, ക്യാനിൻ്റെ ഉള്ളിലേക്ക് പ്ലേസ് ചെയ്യണം. അതാണ് ചെയ്യേണ്ടത്. ഇപ്പൊ നമ്മൾ ഇവിടെ ഇത്രയും വരെ ചെയ്തെന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മളൊരു can open ആക്കി. ആ ക്യാനെ നമ്മൾ ആദ്യം എന്ത് ചെയ്തു, സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തിട്ട് ആ ഒരു ഇമേജിനെ നമുക്ക് എന്ത് ചെയ്യണം, അതിൻ്റെ മേളിലേക്ക് കൊണ്ടുവരണം. അത്രയാണ് ചെയ്യേണ്ടത്. ഇപ്പൊ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ആദ്യം നമ്മൾ എന്താ ചെയ്തത്, ഫസ്റ്റ് ഓപ്പൺ ചെയ്ത് നമ്മളൊരു ഇമേജിനെ, അതായത് ഏത് ഇമേജാണോ ഉള്ളിലേക്ക് കൊണ്ടുവരേണ്ടത് ആ ഒരു ഇമേജിനെ ഓപ്പൺ ആക്കി. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു, ആ ഒരു ക്യാനിൻ്റെ മേളിൽ പ്ലേസ് ചെയ്തിട്ട് അത്രയും പോർഷനെ സെലക്ട് ചെയ്തു. ഇനി നമ്മൾ ആ ഒരു, അതായത് ഫുള്ളായിട്ട് സെലക്ട് ആയി വന്നത് എന്താണെന്ന് വെച്ചാൽ ഇൻവേർട്ട് സെലക്ഷൻ ആയതുകൊണ്ടാണ് എന്ത് വന്നത്, ഫുള്ളായിട്ട് സെലക്ട് ആയിട്ട് വന്നത്. ഇനി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ക്യാനിനെ ഓപ്പൺ ആക്കുകയാണ്. ഇനി നമ്മൾ ഇമേജിനെ കൊണ്ടുവരാണ്. അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ നേരത്തെ അവിടെ ഇമേജ് അഡ്ജസ്റ്റ് ചെയ്ത പോലെ തന്നെ എന്ത് ചെയ്യാണ്, അഡ്ജസ്റ്റ് ചെയ്യാണ്. ഇമേജിൻ്റെ എന്താണ്, നമ്മൾ ഈ ഒരു ഐയിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇമേജിൻ്റെ വിസിബിലിറ്റി ഓഫ് ആക്കുകയാണ്. ഇനി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനെ എന്ത് ചെയ്യണം, സെലക്ട് ചെയ്യണം. നമ്മളിവിടെ ജസ്റ്റ് ഇങ്ങനെ ഇതാക്കി കഴിയുമ്പോഴേക്ക് എന്താവും, ഡയറക്റ്റ് ആയിട്ട് അത് സെലക്ട് ആവും. അതായത് ആ ഒരു ഒബ്ജക്റ്റിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. നോക്കാം. ഇപ്പോൾ ഇവിടെ മിസ്റ്റേക്ക് വന്നെന്താണെന്ന് വെച്ചാൽ നമ്മൾ ലെയർ ചെയ്തിരുന്നത് ഏതായിരുന്നു, ഇമേജിൻ്റെ ലെയർ ആയിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഏതാണോ നമുക്ക് സെലക്ട് ചെയ്യാനുള്ളത് അതായിരിക്കണം നമ്മൾ ലെയർ സെലക്റ്റഡ് ആയിരിക്കേണ്ടത്. ഇപ്പോൾ ഈ ഒരു പോർഷനിൽ വന്നിട്ട് ഓക്കെ, ഇപ്പം ഇത് ഫുള്ളായിട്ട് സെലക്ട് ആയിട്ടുണ്ട്. അതായത് ക്യാൻ ഫുള്ളായിട്ട് സെലക്ട് ആയിട്ടുണ്ട്. ഇനി ഈ ഒരു പോർഷനിൽ മാത്രം ചെറുതായിട്ടൊന്ന് സെലക്ട് ആവത്തുള്ളൂ. നമ്മൾ ആ ഒരു പോർഷനും കൂടെ സെലക്ട് ചെയ്തു. ഇനി നമ്മൾ ഇത് ഓൺ ആക്കുകയാണ്. ഓൺ ആക്കി കഴിയുമ്പോഴേക്കും ഇതിനെന്താക്കുക, ഷിഫ്റ്റ് കൺട്രോൾ I അടിച്ചിട്ട് ഇൻവേർട്ട് സെലക്ഷൻ ചെയ്യുക. ഇനി ഈ ഇമേജിനെ എന്ത് ചെയ്യുക, ഡിലീറ്റ് ചെയ്യുക. ഒരു മിനിറ്റ്, ഇത് വേറെ പോർഷന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഓക്കെ, ഇതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇറേസ് ചെയ്യാനായിട്ട് പറ്റും. അതായത് ആ ഒരു ഇത് വർക്കിംഗ് ആയില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ പോർഷന് നമുക്ക് ഇറേസ് ചെയ്യാനായിട്ട് പറ്റും. ഇനി നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൺട്രോൾ ഡി അടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു പോർഷനെ ഇങ്ങനെ ആക്കാനായിട്ട് പറ്റും. ഇനി ഇതിനെ നമുക്ക് എന്ത് ചെയ്യണം, ഇതിൻ്റെ ഉള്ളിൽ ബ്ലെൻഡായി പോകുന്ന രീതിയിൽ ചെയ്യണം. ഇനി ഞാനിവിടെ ജസ്റ്റ് എന്തെങ്കിലും ഒരു കളറ് ഫുള്ളായിട്ട് കൊടുക്കണേണ്, വേണ്ട. ഇനി ഇത് എന്ത് ചെയ്യുക, ഈ ഒരു ഇപ്പം നമുക്ക് അതായത് ഒരു ഫിൽറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ നോർമൽ എന്ന് പറഞ്ഞാൽ നടക്കുന്നത് എന്താണ്, നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടുള്ളതാണ്. ഈ നമുക്ക് ഈ മൾട്ടിപ്ലൈയിൽ കൊണ്ടുവന്നാൽ എന്താകും, ഈ ഒരു ക്യാൻ്റെ ഉള്ളിലേക്കായതുപോലെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇതിൽ വന്നിട്ട് നമുക്ക് വേണ്ട ഏതാണോ അതിലെന്ത് ചെയ്യുക, അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. മൾട്ടിപ്ലൈ കൊടുത്തിട്ട് നമ്മൾ ഇതിലേക്കാക്കി. ഇനി നമുക്കിത് കുറച്ചുകൂടി ഭംഗിയാണെങ്കിൽ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് വേണം ചെയ്യാനായിട്ട്. ഇനി നമുക്കിത് കുറച്ചും കൂടെ അഡ്ജസ്റ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇമേജിൽ പോവുക. ഇമേജിൽ പോയിട്ട് എന്ത് ചെയ്യണം, അഡ്ജസ്റ്റ്മെൻറ്റ്സിൽ പോയിട്ട് നമുക്ക് എന്ത് ചെയ്യുക, കേഴ്സിൽ പോയി, അതായത് Ctrl+M ആണ് എന്ത് കേഴ്സിൻ്റെ ഷോർട്ട് കീ എന്ന് പറയുന്നത്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കളറും കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അതായത് ഈ സെൻറ്ററിൽ വരുന്നത് എന്താണ്, ഈ സെൻറ്ററിൽ വരുന്ന ഷെയ്ഡ് കണ്ട, അങ്ങനെയുള്ള ഷെയ്ഡുകളും കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടാണ് നമുക്ക് ഈ ഒരു പോർഷനിൽ പറ്റണത്. അതായത് ക്യാനിൻ്റെ ഉള്ളിലേക്ക് അതിനെ ബ്ലെൻഡ് ആക്കി പോകാൻ. ഇപ്പോൾ ഒരു പെപ്സിയുടെ ക്യാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഈ ഒരു രീതിക്കാണ് ഉണ്ടാവുക. അതായത് ഒരു ഇപ്പോൾ ഇതിനകത്തുള്ളതെന്ന് വെച്ചാൽ ഒരു വെള്ളത്തിൻ്റെ ഡ്രോപ്പ്, അതായത് ഡ്രോപ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്തായിട്ട് ബ്ലെൻഡായി പോകാനായിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു കേഴ്സിൽ ചെന്നിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. ഇങ്ങനെയാണ് നമ്മളൊരു ഇതിലേക്ക് ആക്കുന്നത്. അതായത് ഇപ്പോൾ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഒരു ട്യൂബിൻ്റെ ഉള്ളിലേക്ക് ഒരു നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന, അതായത് നമ്മൾ ആദ്യം എന്ത് ചെയ്യുക, ഒരു പോസ്റ്റർ പോലെ ക്രിയേറ്റ് ചെയ്യുക, അത് ഇതിൻ്റെ മേളിലേക്ക് എന്ത് ചെയ്യുക, പ്ലേസ് ചെയ്യുക. ഇത്രയുമാണ് നമ്മളുടെ ഇന്നത്തെ ക്ലാസ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നമുക്കിപ്പോൾ അതായത് നമ്മളിപ്പോൾ പഠിച്ചെന്താണെന്ന് വെച്ചാൽ ഒരു പോസ്റ്റർ അല്ലെങ്കിൽ ഒരു ലെയർ എല്ലാം നമ്മൾ പഠിച്ചത്. അതായത് പോസ്റ്റർ എങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നത്, അതിൻ്റെ ലെയർ എന്താണ്, അതിൻ്റെ ടൂൾ എന്താണ്, ഇത്രയും കാര്യങ്ങളാണ് പഠിച്ചത് അല്ലേ. അപ്പോൾ ഇപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ലെയേഴ്സ് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഇതിലും എന്തുണ്ട്, ലെയേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഒരു ക്യാൻ വെച്ചപ്പോൾ അതിൻ്റെ ഒരു ലെയർ, അതിൻ്റെ മുകളിലൊരു ഇമേജ് പ്ലേസ് ചെയ്തു, പിന്നെ നമ്മൾ അതിന് അഡ്ജസ്റ്റ്മെൻറ്റ്സും കാര്യങ്ങളും വരുത്തി. ഇത്രയാണ് നമ്മളുടെ ഇന്നത്തെ ക്ലാസ്.